നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയാവും. അത്തരത്തിലുള്ള പുതിയ തട്ടിപ്പുകളാണ് വരുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് A P L B P L വ്യത്യാസമില്ലാതെ അമ്മമാരെല്ലാവരും തന്നെ പ്രത്യേകം അറിഞ്ഞിരിക്കണം. രണ്ടായിരം രൂപ വരെയുള്ള സഹായം ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഈ ഒരു പദ്ധതി പ്രകാരം പ്രതിമാസം രണ്ടായിരം രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. രണ്ട് വർഷം വരെ ഈ ഒരു തുക ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതും A P L B P L വ്യത്യാസമില്ലാതെയാണ് ലഭിക്കുന്നത്. വിവിധ വെല്ലുവിളികൾ നേരിടുന്ന കാഴ്ച പരിമിതിയുള്ള അമ്മമാർക്കും സാമൂഹ്യനീതി വകുപ്പ് മുഖേന അപേക്ഷ സമർപ്പിച്ചാൽ ഈ ഒരു സഹായം ലഭ്യമാകുന്നതാണ്. ഇനി രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. കാരണം നമ്മുടെ മൊബൈൽ ഫോൺ കേട് വന്നാൽ അത് റിപ്പയറിങ്ങിനായി നൽകാറുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോൺ റിപ്പയറിങ്ങിനായി നൽകിയതിലൂടെ ലക്ഷങ്ങളാണ് ആ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും നഷ്ടമായത്. ഫോൺ നന്നാക്കാനായി കടയിൽ ഏൽപ്പിച്ച യുവാവിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നുള്ള പരാതിയാണ് വന്നിരിക്കുന്നത്. മൊബൈൽ കടയിലെ ജീവനക്കാരൻ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓൺലൈനായി പണം പിൻവലിക്കുകയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ഫോണിൻ്റെ സ്പീക്കർ തകരാറിലായതിനെ തുടർന്ന് നന്നാക്കാൻ പ്രദേശത്തെ മൊബൈൽ കടയിൽ നൽകുകയായിരുന്നു. തകരാറ് പരിഹരിച്ച് പിറ്റേന്ന് ഫോൺ നൽകാമെന്ന് പറഞ്ഞ ജീവനക്കാരൻ ഫോണിൽ നിന്ന് സിം ഊരി മാറ്റരുതെന്നും നിർദ്ദേശിച്ചു. എന്നാൽ ഈ ഒരു ഫോൺ തിരികെ വാങ്ങാൻ ചെന്നപ്പോൾ കട അടഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കട തുറന്നപ്പോൾ പുതിയ ജീവനക്കാരായിരുന്നു കടയിൽ. ഫോൺ ആവശ്യപ്പെട്ട സമയത്ത് പലതരത്തിലുള്ള ഒഴിവുകഴിവുകൾ പറഞ്ഞ് പറഞ്ഞയച്ചെന്നും പരാതിയിൽ പറയുന്നു. ജീവനക്കാരൻ്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ആ ഒരു വ്യക്തി തൻ്റെ ബാങ്ക് ബാലൻസ് പരിശോധിച്ചപ്പോഴാണ് അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ മറ്റൊരാളുടെ അക്കൗണ്ടുകളിലേക്ക് അയച്ചതായി കണ്ടെത്തിയത്. ഈ സംഭവത്തിലാണ് പോലീസ് അന്വേഷണം നടന്നത്. പോലീസ് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണിത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എന്തെങ്കിലും ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെസ്സേജ് നമ്മുടെ ഫോണുകളിലേക്ക് ലഭ്യമാവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന സിം നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കണം. ആ ഒരു എസ് എം എസ് സേവനം നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ ഇടപാടുകളുടെ മെസ്സേജ് മൊബൈൽ ഫോണുകളിലേക്ക് ലഭ്യമാവുകയുള്ളൂ. എന്നാൽ ഫോൺ കേടുവന്നാൽ ഈ ഒരു എസ് എം എസ് മൊബൈൽ ഫോണിലേക്ക് വന്നതായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭ്യമാവുകയില്ല. അതായത് നമുക്കത് അറിയാനുള്ള സാഹചര്യമില്ല. ഒരു പക്ഷേ ഈ ഒരു തട്ടിപ്പ് നടക്കാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ പിൻ നമ്പർ അല്ലെങ്കിൽ മറ്റ് രഹസ്യ കോഡ് നമ്പറുകളെല്ലാം മൊബൈൽ ഫോണുകളിൽ സേവ് വെച്ചിരിക്കാനാണ് സാധ്യത. ആ ഒരു നമ്പർ ഗൂഗിൾ പേ ഉപയോഗിച്ച് ട്രാൻസ്ഫർ ചെയ്യുവാൻ ഈ ഒരു മൊബൈൽ കടക്കാരന് സാധിക്കും. ഇങ്ങനെയുള്ള നമ്പറുകൾ മൊബൈൽ ഫോണുകളിൽ അതേ പേരിൽ തന്നെ സേവ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അക്കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനി മറ്റൊരു അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, പഠന സഹായവും പഠനോപകരണങ്ങളും വിതരണവും നടത്തി അവ സ്വീകരിക്കുന്ന കുട്ടികളുടെ ഫോട്ടോ മുഖ്യധാര മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും പ്രചരിപ്പിക്കരുത്. ഇക്കാര്യങ്ങൾ വനിതാ ശിശു വികസന വകുപ്പ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഉത്തരവും ഇറക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കണം. സന്നദ്ധ സംഘടനകളും വ്യക്തികളും രാഷ്ട്രീയ പാർട്ടികളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സഹായം വിതരണം നടത്തി പ്രചരിപ്പിച്ചാൽ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഈ ഒരു ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള പ്രചരണങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, യാത്രകൾക്കിടയിൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനായി നിങ്ങൾ പൊതു ചാർജിംഗ് സ്റ്റേഷനുകളെ ആശ്രയിക്കരുത് എന്നാണ് പോലീസ് നൽകുന്ന ഒരു മുന്നറിയിപ്പ്. ഇത്തരത്തിലുള്ള ചാർജിംഗ് സ്റ്റേഷനുകൾ മറ്റൊരു തട്ടിപ്പാണ്. അതായത് എല്ലാതും തട്ടിപ്പല്ല, എന്നാൽ ചില തട്ടിപ്പുകൾ ഇത്തരത്തിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇത്തരത്തിൽ ചാർജിംഗ് സ്റ്റേഷനുകളെ ഉപയോഗിക്കുന്നത് വഴി നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്ക് ഹാക്കർമാർക്ക് ആക്സസ് ചെയ്യാൻ അനുവദിക്കുമെന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. യു എസ് ബിയുള്ള മൊബൈൽ ഫോൺ ചാർജിംഗ് പോർട്ടുകൾ പലപ്പോഴും ആളുകൾക്ക് ചൂണ്ടയായിരിക്കും. ഹാക്കർമാർ പലപ്പോഴും മാൽവെയർ ലോഡ് ചെയ്യുകയോ യു എസ് ബി പോർട്ട് മാറ്റുകയോ അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്നതിനായി പോർട്ടിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഫോണുകളിലേക്ക് ആക്സസ് ലഭിക്കുന്നതിന് മറുവശത്ത് ഒരു യു എസ് ബി കേബിൾ ബന്ധിപ്പിക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. ഫോൺ ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ആ ഒരു കരുതുന്ന സമയം ഹാക്കർമാർ മനസ്സിലാക്കി ഫോണിൽ വൈറസോ മാൽവെയറോ കയറ്റാൻ സാധിക്കും. പിന്നീട് ഫോൺ ട്രാക്ക് ചെയ്യാനോ ഫോണിലെ രഹസ്യ ഡാറ്റ മോഷ്ടിക്കാനോ സാധ്യതയുണ്ടെന്നാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ, യു എസ് ബി പവർ സ്റ്റേഷനുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ നിങ്ങളുടെ മൊബൈൽ ചാർജ് ചെയ്യാതിരിക്കുവാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇത്തരം ചാർജിംഗ് സ്റ്റേഷനുകളെ നിങ്ങൾ ആശ്രയിക്കരുത്. ഇനി അഥവാ ചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചാർജർ തന്നെ ഉപയോഗിച്ച് ചാർജ് ചെയ്യുകയായിരിക്കും ഏറ്റവും ഉചിതം. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.